ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. 2025 സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ചയും മലയാള മാസമായ കന്നിമാസം 1-ാം തീയതിയും ഹിന്ദുമാസമായ അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി ഇന്ദിരാ ഏകാദശി. നമ്മുടെ പിതൃക്കളുടെ മോക്ഷത്തിനായിട്ടാണ് ഈ ഏകാദശി അനുഷ്ഠിക്കുന്നത്. നമ്മുടെ മൺമറഞ്ഞുപോയ എല്ലാ പിതൃക്കൾക്കും വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയാണ്. എല്ലാ ഏകാദശിയുടെയും കഥ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുന്നതാണ്. ഇപ്രാവശ്യം ചോദിച്ചപ്പോൾ പറയുകയാണ്, മാഹിഷ്മതി എന്ന രാജ്യത്ത്, അതായത് സത്യയുഗത്തില് ആ രാജ്യത്ത് ഒരു ഇന്ദ്രസേനൻ എന്ന രാജാവുണ്ടായിരുന്നു. ആ രാജാവിന്റെ മാതാപിതാക്കൾ എല്ലാം, അതായത് മുത്തശ്ശിയും മുത്തശ്ശന്മാരും ഒക്കെ മരിച്ചുപോയിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. തന്റെ മാതാപിതാക്കൾ നരകത്തിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു എന്ന്. അദ്ദേഹം പെട്ടെന്ന് ഞെട്ടിയുണർന്നു. രാവിലെ ആയപ്പോൾ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ കണ്ടു ചോദിച്ചു, എന്താണ് കാരണം, അതിനുള്ള പോംവഴി എന്താണ് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയും വരുന്നത് അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഇന്ദിരാ ഏകാദശി, അത് വിധിയാമണ്ണം അനുഷ്ഠിച്ചുകൊള്ളൂ. അപ്പോൾ താങ്കളുടെ എല്ലാ പിതൃക്കൾക്കും മോക്ഷം ലഭിച്ച് ആ വൈകുണ്ഠ നാരായണന്റെ അടുക്കൽ എത്തുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹത്തിന്റെ രാജ്യത്തെ എല്ലാവരും തന്നെ ഈ ഏകാദശി വ്രതം വിധിയാമണ്ണം അനുഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ പിതൃക്കൾക്കെല്ലാം മോക്ഷം ലഭിച്ചു എന്ന് അദ്ദേഹം വീണ്ടും സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്കും നമ്മുടെ മൺമറഞ്ഞുപോയ എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട് ഈ ഏകാദശി എടുക്കാം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ ഏകാദശി വ്രതമെടുത്ത് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. നമുക്ക് ഈ കലിയുഗത്തില് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടൊക്കെ പല പല അസുഖങ്ങൾ വരും. ഇപ്പോൾ എനിക്കാണെങ്കിലും നല്ല ജലദോഷമാണ്. ഹരേ കൃഷ്ണ. അതുകൊണ്ട് അവരവരാൽ കഴിയുന്ന പോലെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഏകാദശിയുടെ ഈ പ്രാവശ്യത്തെ പാരണ സമയം വരുന്നത് 18-ാം തീയതി രാവിലെ 6:12 മുതൽ 8:38 വരെയാണ്.
ഇസ്കോൺ ഫോളോ ചെയ്യുന്നവർ അങ്ങനെ എടുക്കുക. അവർ 10:15 വരെയാണ് സമയമിട്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ ഏകാദശിയുടെയും ഏറ്റവും പുണ്യമുഹൂർത്തം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഹരിവാസര സമയം വരുന്നത് 17-ാം തീയതി വൈകുന്നേരം 5:39 മുതൽ വെളുപ്പിന് 5:39 വരെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദ്വാദശിയുടെ അന്ന് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് പൂജാമുറിയിൽ വിളക്ക് വെക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ഒക്കെ ചെയ്യുക. ദ്വാദശിയുടെ അന്ന് പാരണ വീട്ടി കഴിയുമ്പോൾ നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുക. ഏകാദശി വ്രതമെന്നാൽ 3 ദിവസത്തെ വ്രതമാണ്. ദശമി, ഏകാദശി, ദ്വാദശി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വ്രതത്തിന്റെ എങ്ങനെയാണ് നിഷ്ഠകൾ എന്നൊന്നും പറയുന്നില്ല. എങ്കിലും ദ്വാദശിയുടെ അന്ന് നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിക്കുക. അതുപോലെ ദശമിയുടെ അന്ന് തുളസിയിലൊക്കെ നുള്ളി വെക്കുക. ഏകാദശിയുടെ അന്നും ദശമിയുടെ അന്നും ദ്വാദശിയുടെ അന്നും ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് പൂജാമുറിയിൽ വിളക്ക് വെച്ച് നമുക്ക് വിദ്യാമണ്ണം എന്ന് പറയുമ്പോൾ നിർജ്ജലമായിട്ടും ഏകാദശി അനുഷ്ഠിക്കുക. അതുപോലെ രാത്രിയിൽ ഉറക്കിളയ്ക്കണം ഒക്കെയുണ്ട്. പക്ഷെ അതൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മളാൽ കഴിയുന്നത് പോലെ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതം അനുഷ്ഠിക്കുക. മത്സ്യമാംസാദികൾ കൂട്ടുന്നവരൊക്കെ അതൊക്കെ ആ 3 ദിവസം ഒഴിവാക്കുക. മരുന്നുകൾ കഴിക്കുന്നവരൊക്കെ മിതമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും ഓർമ്മിക്കുക, നമ്മുടെ മൺമറഞ്ഞുപോയ എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ ഏകാദശി. അതുപോലെ നമ്മുടെ ഭഗവാൻ നാരായണനായിക്കൊണ്ടും നാരായണനായി അനുഷ്ഠിക്കുന്ന വ്രതം നമുക്കായിക്കൊണ്ടാണ്. അതായത് ഉപനിഷത്തുകൾ പറയുന്ന ആ തത്വമസി, അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, അഹം ആത്മാ ബ്രഹ്മ, നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആ സച്ചിദാനന്ദ സ്വരൂപം അതിനുവേണ്ടിയാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുക. ഹരേ കൃഷ്ണ.